അത് നിങ്ങളും അത് തന്നെ ചെയ്യണം. ഒന്ന് കൃപ, രണ്ട് കൃപ, മൂന്ന് കൃപ. അതിപ്പോൾ 100 ആണെങ്കിലും 1000 ആണെങ്കിലും 10,000 ആണെങ്കിലും കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ മരണപ്പെട്ടതിൻ്റെ പേരിൽ ഇച്ചിരി കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഒരു തിരുനാൾ ആഘോഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ വേണ്ടെന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ വെടിക്കെട്ട് വേണ്ടെന്ന് നോക്കും, ബാൻഡ് ചെണ്ട വേണ്ടെന്ന് നോക്കും, അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വേണ്ടെന്ന് വയ്ക്കാം. ഏറ്റവും അവസാനം നിൽക്കുന്നത് എന്തായിരിക്കും? ആഘോഷത്തിൻ്റെ ഭാഗമായി കുറച്ചും കൂടിയും കുറക്കാൻ വേണ്ടിയിട്ട് ഊട്ടുസദ്യ വേണ്ടെന്ന് വെക്കും. പിന്നെ കുറച്ചും കൂടി കുറക്കാൻ വേണ്ടിയിട്ട് അലങ്കാരം വേണ്ടെന്ന് വെക്കും. പിന്നെ കുറച്ചും കൂടി ദൈവാലയത്തിനകത്തേക്ക് കയറി ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോൾ കൊയറ് അത്രയും വേണ്ടെന്ന് പറയും. പിന്നെ ഒന്നും കൂടി വേണ്ടെന്ന് വെക്കാനായിട്ട് പരിശ്രമിച്ച പ്രസംഗം അതും വേണ്ട. പിന്നെ വേണമെന്ന് നിർബന്ധത്തോടുകൂടെ പറയുന്ന ഒരേ ഒരു കാര്യം അത് വിശുദ്ധ ബലിയാണ്. അതുകൊണ്ട് തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് വിശുദ്ധ ബലി. അതുകൊണ്ട് ഈ ബലി ആസ്വദിക്കാൻ നമുക്ക് പറ്റും. ഈ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ ബാക്കി വേണ്ടാന്ന് വേണ്ടാന്ന് വയ്ക്കുമ്പോൾ കുറച്ച് കാശ് ബാലൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഈ ജോർജ് അച്ഛൻ വികാരിച്ചൻ തീരുമാനിച്ചു, ഏതായാലും ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചതാൽ ഇതിൽ ഒരു ഗീവർഗീസിൻ്റെ ചെറിയൊരു രൂപം തരാമെന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കും. തരൂല, ഞാൻ എന്നാലും ഒന്ന് വിചാരിക്കാൻ പറയും. അങ്ങനെ രൂപം പണിയാൻ ഏൽപ്പിച്ചു. രൂപം പണിത് കൊണ്ടുവന്നു. അപ്പം ഈ കലാകാരന് ചെറിയൊരു പെശക് പറ്റി. കാരണം ഉണ്ടാക്കി വന്നപ്പോൾ രണ്ടും രണ്ടായിപ്പോയി. അതായത് അടിയിൽ കിടക്കുന്ന പാമ്പ് വേറെ, രൂപം വേറെ. അത് രണ്ട് ചാക്കിലായിട്ട് കൊണ്ടുവന്നേക്കാം. അച്ഛൻ വിചാരിച്ചു എല്ലാം ഇത് പുതിയ മോഡലായതുകൊണ്ട് മറ്റത് തുറന്നു നോക്കാൻ നിന്നില്ല. പുണ്യാളിനെ കൊടുത്തു വിട്ടു. അടുത്തത് തുറന്നപ്പോൾ അതിൽ പാമ്പ് മാത്രമേ, പുണ്യാളനില്ല. അപ്പോൾ ഈ പുണ്യാളനെ മേടിച്ചുകൊണ്ട് പോയവർ അച്ഛൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, പുണ്യാളനെ കൊണ്ടുപോയവർക്ക് ഒരു ശ്രദ്ധ കൂടെയുണ്ട്, പാമ്പ് കൂടെയുണ്ട്, അതും കൂടിയും കൊണ്ടുപോയേക്കണം, അല്ലെങ്കിൽ ഇതിവിടെ അനാഥമായിപ്പോവും. ഇത് കേട്ട ആളുകൾ എന്ത് കാര്യത്തിന് പാമ്പിനെ കൊണ്ടുപോയിട്ട് അത് അവിടെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ, ഞങ്ങൾക്ക് പുണ്യാളനെ മതി. അങ്ങനെ പാമ്പ് പള്ളിയിലും പുണ്യാളൻ വീട്ടിലും. അത് കഴിഞ്ഞപ്പോഴാണ് വികാരിയച്ഛൻ വേറൊരു അനൗൺസ്മെൻറ്റും കൂടെ നടത്തുന്നത്. വികാരിയച്ഛൻ കാല് പിടിച്ചു, ചേച്ചി ഈ പാമ്പിനെയും കൊണ്ടോ വേണ്ട അച്ഛൻ, ഒരു സ്വസ്ഥതയായിട്ട് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പുണ്യാളനെ മതി, പുണ്യാളനെ മാത്രം മതി, ഞങ്ങൾക്ക് അത്ര ഇഷ്ടമാണ് പുണ്യാളൻ. അങ്ങനെ അടുത്ത വികാരിച്ചൻ പല രീതിയിലും കൊച്ചച്ചന്മാരെയൊക്കെ വിട്ട് സിസ്റ്റേഴ്സിനെയൊക്കെ വിട്ട് പറഞ്ഞു നോക്കിയിട്ട് ഒറ്റ എണ്ണം എടുക്കണില്ല. അപ്പോൾ അച്ഛൻ വേറൊരു സത്യം കൂടിയും പറയണം. പ്രിയമുള്ളവരെ, ഈ പുണ്യാളൻ പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്, പക്ഷേ ഈ പാമ്പ് സ്വർണ്ണം ഉണ്ടാ.
കുഴപ്പമായി, വേഗം വന്നേക്കാം. ചിലർ ആദ്യം വേണ്ടെന്ന് പറഞ്ഞാൽ പുണ്യാളം കുറയുണ്ട് അച്ഛാ വീട്ടിൽ, ഇത് വേണമെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ, മറ്റത് തന്നേക്കാം. പ്രിയമുള്ളവർ, നമ്മുടെ മനോഭാവത്തിന് മാറ്റം വരൂലേ? 1 കിലോന്റെ മൊത്തത്തിലുള്ളൊരു രൂപം, അതിൽ ഏതാണ്ട് ഒരു 700 ഗ്രാം പുണ്യാളം കൊണ്ടുപോയി, ബാക്കി 300 ഗ്രാം സ്വർണ്ണ. അത് പാമ്പിന്റെ രൂപത്തിലാണെന്ന് മാത്രം. ഞാനത് തമാശ പറഞ്ഞതല്ല, വളരെ ഗൗരവത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മളത് കൊണ്ടുപോകോ? കൊണ്ടുപോകത്തില്ല. നമ്മൾ കൊണ്ടുപോകും. കാരണം എന്താ? നമ്മളുടെയൊക്കെ മനോഭാവങ്ങളിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. നമ്മൾ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോഴും ഈ വിശ്വാസം ഈ ഒരു ലോകത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നാണ് എന്നൊരു തെറ്റിദ്ധാരണ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ എന്നും ചിന്തിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊക്കെ ചിന്തിക്കുന്നത് നമ്മളുടെ ഈ ശരീരത്തിന് ഒരാത്മാവുണ്ടെന്ന്.